ചിന്തിക്കാതെ പോകരുത് കണ്ണു തുറക്കണം രാവും പകലും മാറി മാറി വരണം ഇനി ഇതാ ഒരു ആറു മണി ഏഴ് മണി ആകുന്നതിന് മുമ്പ് പ്രകാശം വരികയാണ് സൂര്യൻ ഉദിക്കുകയാണ് അത് ഉദിക്കണമെങ്കിൽ ഭൂമി സ്വയം കറങ്ങണം ആരാണിതിനെ കറക്കിയത് നമ്മൾക്ക് ഒരു സാധനം കറക്കിയ പിന്നെ കറങ്ങിയറിയ അവസാനം നിൽക്കും ഭൂമി എത്ര കാലമായി കറങ്ങാൻ തുടങ്ങുന്നുള്ളു അതിന്റെ ഏത് പെട്രോൾ പമ്പ് എന്നായിട്ട് ഇതിന് എണ്ണടിക്കണത് ബ്രൈകാന്റെ അല്ലേ എണ്ണടിച്ചു കൊടുക്കുന്നത് ഏത് പമ്പെന്നാണ് എണ്ണടിക്കണത് ഏത് പമ്പിൽ നിന്നാണ് ഭൂമിക്ക് എണ്ണടിക്കണത് എവിടെന്നാണ് ഈ ഫ്യൂല് കിട്ടുന്നത് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ എന്തെങ്കിലും സ്പീഡ് കുറഞ്ഞോ ഭൂമിയുടെ എന്തെങ്കിലും ഓവർ സ്പീഡിൽ ഓടുന്നുണ്ടോ ആരാണ് ഇതിനെ തിരിയുവാദി നീ മറുപടി പറയും ആരുണ്ടാക്കിയതായത് സയന്റിസ്റ്റോ സയന്റിസ്റ്റ് ജനിക്കണ മുമ്പ് ഭൂമിയില്ലേ ആരുണ്ടാക്കിയത് നീയാണോ അല്ല രുത് ആരാണ് ബുദ്ധിമാനിന്ന് മതവും ഭൗതികവും പഠിക്കണമെന്ന് പഠിപ്പിക്കുന്ന ആയതാണിത് സമന്വയ വിദ്യാഭ്യാസം എന്നൊക്കെ പറയുമ്പോഴേ സാധ്യമാകുന്നവർ അത് പഠിക്കണം പറ്റാത്തവർക്ക് എന്ത് ചെയ്യുക അത് അവർ മഴ ദൂര്യങ്ങളാണ് അവരൊരിക്കലും നമ്മൾ കുറ്റം പറയരുത് പക്ഷേ സാധിക്കുന്നവർ പഠിക്കണം സമന്വയ വിദ്യാഭ്യാസം വേണമെന്നതിന്റെ തെളിവ് സൂറത്ത് ആൽമ്രാൻ നൂറ്റി തൊണ്ണൂറ് നൂറ്റി തൊണ്ണൂറ്റി ആയത്തുകൾ എന്താണ് പറയുന്നത് കിടക്കുമ്പോൾ ദിക്ർ ദിക്ർ ചൊല്ലണം ചൊല്ലണം എഴുന്നേൽക്കുമ്പോൾ അൽഹംദുലില്ലാഹി ബഅദമാ മാതനാ ഇരിക്കുമ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ എഴുന്നേൽക്കുമ്പോൾ യാത്ര തിരിക്കുമ്പോൾ വീട്ടിൽ നിന്ന് വാഹനത്തിൽ വാഹനത്തിനിന്ന് ഇറങ്ങുമ്പോ വീട്ടിലേക്ക് കയറി വരുമ്പോൾ എപ്പോഴാ ദിക്ർ ഇല്ലാത്തത് എപ്പോഴാ ദിക്ർ ഇല്ലാത്തത് പള്ളിയിൽ കയറുമ്പോൾ ബാത്റൂമിൽ കയറുമ്പോൾ പോലും യുക്തിവാദി അത് മാത്ര കണ്ടത് അത് പോലും എന്നാണ് വിഷയം അത് മാത്രം അവിടെ കൂടി എന്നിട്ട് പറയാം ബാത്റൂമ് കയറിന് ഇറങ്ങുന്ന കുടിക്കുന്നു മാത്രമേ ഉള്ളൂ സഹോദരൻ നീ പഠിക്കും എന്നിട്ട് പറയൂ എന്തെങ്കിലും പറയല്ല പുണ്യ റസൂലിന്റെ ഹതി എത്രയാ എത്ര എവറ് മാത്രം കയറുന്നു മാത്രമേ നീ കണ്ടിട്ടുള്ളൂ എത്ര ഒന്ന് ഹതി ഒന്ന്ഹീനോ അതിനൊക്കെ പരിഭാഷ ഇംഗ്ലീഷിലും മലയാളത്തിലൊക്കെ അല്ലേ യുക്തിവാദി ഇന്ന് വായിച്ചു നോക്കി എന്നിട്ട് ഈ റസൂൽ ആരാണെന്ന് പഠിക്ക് വെറുതെ ആരാ എഴുതി വെച്ച ഈ വാറോലും വായിച്ചിട്ട് ഇങ്ങനെ സമയം കളയണ്ട ലൈഫ് ഒന്നേ ഉള്ളുട്ടോ ഇങ്ങനെ കൊച്ചപ്പാടുണ്ടാക്കിയിട്ടും മരിക്കാം സത്യം മനസ്സിലാക്കിയിട്ടും മരിക്കാം എക്സെപ്റ്റ് യു പിന്നെ സ്വാതന്ത്ര്യം എനിക്ക് എൻ്റെ ഇഷ്ടമാണ് ഓക്കേ പക്ഷേ ഒരു ഒരു മതവിഭാഗത്തെ ഒരു പ്രവാചകരെ ഒരു ദീനിന്റെ നേതാവിനെ ഒരു മഹാപുണ്യപുരുഷനെ ചെലവിരിത്തേക്കുമ്പോഴേ ഒന്ന് സ്വയം വിചിന്തനം ചെയ്യുന്നത് നല്ലതാണ് കാരണം ബില്യൺ ആളുകൾ ബില്യൺ ആളുകൾ ലോകത്ത് നെഞ്ചിലേറ്റുന്ന പുണ്യനെ ബിയാണ് മുഹമ്മദ് അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ കുറ്റം പറഞ്ഞോണ്ടെന്നും ആ പുണ്യ റസൂലിന്റെ മഹത്വം ഇടിച്ചു താഴ്ത്താനൊന്നും നിങ്ങളെ കൊണ്ട് കഴിയില്ല അതുകൊണ്ട് ഒന്ന് പഠിക്ക് പഠിച്ചിട്ട് അങ്ങനെയൊക്കെ കുറ്റം പറഞ്ഞ ഒരുപാട് ആളുകൾ അവസാനം തിരിച്ചറിഞ്ഞു കെട്ടിപ്പിടിക്കുകയാണ് ആശ്ലേഷിക്കുകയാണ് അതാണ് ഓർക്കുകയും അല്ലാഹുവിനെ പിന്നെ എന്നിട്ട് പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് ചിന്തിക്കണം സയൻസ് എന്ന് പറയുന്നത് സൃഷ്ടിപ്പിനെ കുറിച്ചുള്ള പഠനമാണ് സയൻസിൽ ലാബിൽ നമ്മൾ പരിശോധിക്കുന്നത് അമ്മാഹുവിന്റെ സൃഷ്ടികളാണ് കെമിക്കൽസ് ആവട്ടെ പ്ലാന്റുകളാവട്ടെ പിന്നെ അനിമൽ ബോഡി ആവട്ടെ എന്തോ എന്ത് കെമിക്കൽ ആവട്ടെ എന്ത് എലമെന്റ് ആവട്ടെ നമ്മൾ പരിശോധിക്കുന്നതൊക്കെ എവിടെ നിന്ന് കൊണ്ടുവന്നതാ ആകാശം കൊണ്ടുവന്നതാണോ അല്ല ഭൂമിയിൽ നിന്ന് കിട്ടിയതാ നീ കൊണ്ടുവന്നതാണോ ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് അല്ല ഇറ്റ് ഈസ് ദേ മാത്രമേ ചെയ്യുന്നുള്ളൂല്ലേ ഇങ്ങനെയാണല്ലേ ഡിവൈഡ് ആവുന്നത് ഇങ്ങനെയാണല്ലേ ഇതിന്റെ റിയാക്ഷൻ നടക്കണത് നീ പഠിക്കുകയാണ് മെഡിസിൻ പഠിക്കുമ്പോഴേ അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിന്റെ മഹാത്ഭുതമാണ് എന്നിട്ട് അള്ളാഹുവിനെ ഓർക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നവർ അവരാണ് ബുദ്ധിമാനികൾ ആഗ്രഹം അള്ളാഹു അങ്ങനെ ആക്കി തരട്ടെ നമ്മുടെ ജീവിതത്തിന് അർത്ഥം അള്ളാഹുണ്ടാക്കി തരട്ടെ അതുകൊണ്ട് മക്കളെ പഠിക്കണം പഠിക്കണം നന്നായി നിങ്ങൾ നല്ല സയന്റിസ്റ്റുകളും റിസർച്ചേഴ്സുമായിട്ട് വരണം വെറും ജോലിക്ക് വേണ്ടിയുള്ള പഠനമാവരുത് പഠനം ഫോർ ദ സേക്ക് ഓഫ് നോളേജ് അറിവുണ്ടാവാൻ വേണ്ടി തന്നെ പഠിക്കണം ജോലി കിട്ടാൻ വേണ്ടിയല്ല പഠിക്കണം ഇന്ന് നോളജ് ഫോർ ദ സേക്ക് ഓഫ് ജോബ് അങ്ങനെയായിട്ട് ആയിട്ട് മാറിയിട്ടുണ്ട് അങ്ങനെ ആവരുത് പണി വേണം ജോലി വേണം അല്ലാണ്ട് ജീവിക്കാൻ പറ്റിയില്ല പക്ഷേ അതാവരുത് ലക്ഷ്യം ലക്ഷ്യം ഹബീബിന്റെ കരച്ചിനെ കുറിച്ച് പറഞ്ഞതാണ് സന്തോഷം കൊണ്ട് കരഞ്ഞ ഒരു മഹാനുണ്ട് നബിയുടെ ആ സന്തോഷം അത് വല്ലാത്ത സന്തോഷമാണ് ആര് വിളിച്ചു പറഞ്ഞുനാഹിമെ

മഹാനവറുകൾ നിൽക്കുമ്പോ ഖലീഫയായി ഉമ്മത്തിന് സേവനം ചെയ്യുമ്പോ ഇറാഖിൽ നിന്നൊരു മനുഷ്യൻ കടന്നു വന്ന ചരിത്രമുണ്ട് ഇറാഖിൽ വന്നു അപ്പോ അമൃതങ്ങളുടെ അടുത്ത് താടിയും തലയും വെളു ഒരു മനുഷ്യൻ ഇരിക്കുന്നുണ്ട് അപ്പൊ ഇറാഖിലെ ആള് ചോദിച്ചു അല്ല അമീറുൽ മുഅ്മിനീൻ ആരായത് ആരായത് നല്ല വെളുത്ത ഒരു മനുഷ്യൻ

പ്രാർത്ഥിച്ചു കൊടുത്തു നിങ്ങൾക്ക് തരട്ടെ എന്ന് ചെയ്തു കൊടുത്ത തങ്ങളുടെ കരഞ്ഞ ഒരു നേരം അത് സന്തോഷത്തിന്റെ കരച്ചിലാണ് സന്തോഷത്തിന്റെ കരച്ചിൽ അനശ്രുതി അല്ലാമെന്ന് പറയുന്നു ഒരു മനുഷ്യൻ സന്തോഷിക്കുമ്പോൾ കരയുന്നത് ഞാൻ കണ്ടിരുന്നില്ല (((حتى رأيت الأنصار يوم قدم رسول الله صلى الله عليه وسلم المدينة يتباكون)) അൻസ്വരികൾ കരയുന്നത് ഞാൻ കണ്ടു എപ്പോ നബി മദീനയിലേക്ക് കയറി വരുമ്പോ അൻസ്വാരികൾ കരഞ്ഞുകൊണ്ട് സ്വീകരിച്ചത് കണ്ടപ്പോഴാണ് സന്തോഷം കൊണ്ട് കരയുന്നത് ഞാൻ ആദ്യമായി കാണുന്നത് എന്ന് അനുശ്രുതികളാഹുൻ വന്ന് പത്ത് വയസ്സ് പ്രായമാണ് ആ കുട്ടി പറയുന്നു ഞാൻ മനുഷ്യന്മാര് അങ്ങനെ സന്തോഷം കൊണ്ട് കരയോ കരയും സന്തോഷം കൊണ്ട് കരയൂലേ കരയാറുണ്ടല്ലോ നമ്മളൊക്കെ കാണാറില്ലേ ചിലപ്പോ അല്ല അല്ല അവാർഡൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര ചിലർ കരയും സന്തോഷം കൊണ്ട് കരയും ഇതൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല ആ ഒരു രീതിയിലാണ് അത് പറയാൻ ഇതൊന്നും ഒരിക്കലും ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല പക്ഷേ ദിസ് അൺഎക്സ്പെക്ട് അതുകൊണ്ട് അവർ കരയും സന്തോഷം കൊണ്ട് മദീനയിലേക്ക് ലഭിതങ്ങൾ കടന്നു വരുമ്പോൾ ഹബീബിനെ സ്വീകരിച്ചത് സന്തോഷത്തോടുകൂടെയാണ് ആ സന്തോഷത്തിൽ അവർ പാട്ടുപാടിയിട്ടുണ്ട് ു കുട്ടികൾ പാടിയല്ലോ അല്ലേ തൊലാൽ ആര് പാടിയത് മക്കളെ ആരായിരുന്നു രണ്ട് കുട്ടികള് മോനും രണ്ട് കുട്ടികള് മാഷാ ഒന്നുകൂടി പാടില്ല നമ്മൾ എല്ലാവർക്കും ഹബീബിനെ സ്വീകരിക്കുകയാണ് നിങ്ങൾക്ക് ഒരു ഉന്മേഷം കൂടെ കിട്ടാൻ വേണ്ടി തൊലാ അൽ ബദ്രു അറിയില്ലേ പഠിച്ചു വെക്കണം നല്ലൊരു രസകരമായ പാട്ടല്ലേ ബൈത്തല്ലേ അത് എല്ലാവർക്കും ഒന്നും പാടില്ലേ പുണ്യനബി ഇങ്ങനെ കടന്നു വരുന്നത് മനസ്സിൽ ഇങ്ങനെ സങ്കല്പിക്കുക നമ്മുടെ നാട്ടിലേക്ക് കടന്നു വരികയാണ് അള്ളാഹുവിൻ്റെ റസൂൽ ആ ഒരു ദിവ്യ ദിവ്യപ്രഭയുള്ള പുണ്യനബി കസുവ എന്ന ഒട്ടകത്തിൻ്റെ മുകളിൽ തങ്ങളുടെ കൂടെ മദീനയിലേക്ക് ഇങ്ങനെ കടന്നു വരികയാണ് അപ്പം മദീനക്കാർ മൂന്ന് ദിവസം വെയിറ്റ് ചെയ്തിട്ടുണ്ട് വെയിലത്ത് കാണുന്നില്ല വന്നില്ല തിരിച്ചു പോയി പിറ്റേന്നും വന്നു കാണില്ല പിറ്റേന്നും വന്നു അന്നാണ് പുണ്യനബി കടന്നു വരുന്നത് എല്ലാവരും ഒരേ സ്വരത്തിലൊരു പാട്ടുപാടി ആ പാട്ടുപാടാൻ നബിതങ്ങൾ അവരോട് പറഞ്ഞത് നല്ലത് നബി പറഞ്ഞിട്ടുണ്ടോ നബി ചെയ്തോ എന്ന് പറഞ്ഞു കൊടുത്തതല്ല അവരായിട്ട് നിബിതങ്ങളെ പുഴ്ത്തി പാടിയതാണ് എന്ത് മനോഹരമാണല്ലേ അത് സെനിയാത്തുൽ വിതാഴയിൽ നിന്ന് പൂർണ്ണ ചന്ദ്രനിത ഉദിച്ചു വരുന്നു നബിയെ പറ്റി പറഞ്ഞ സെനിയുൽ വെദാ മദീനയുടെ കവാടമാണ് ആ സ്ഥലത്തിന്റെ പേരാണ് സെനിയുൽവാദ طلع البدر علينا من ثنيات الوداع وجب الشكر طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داعي ايها ഇത് നിങ്ങളുടെ നഗരമാണ് അങ്ങയുടെ നഗരത്തിലേക്ക് അങ്ങേക്ക് സ്വാഗതം ഹബീബിനെ അവരുടെ കണ്ണുകളിൽ കണ്ണുനീരുണ്ടായിരുന്നു അപ്പോഴാണ് സന്തോഷം കൊണ്ട് കരയും എന്ന് എന്നെനിക്ക് ബോധ്യപ്പെട്ടതെന്ന് അനസ്ബുന സന്തോഷം കൊണ്ട് കരയാ ഉപയുധങ്ങളുടെ വിഷയത്തിലേക്ക് വരാം വിളിക്കുകയാണ് കഅബേ കഅബേ നിങ്ങൾ ഇങ്ങോട്ട് വരിൻ ഇന്നല്ലാഹ അലൈക ബൈന ഒരു ഗുഡ് ന്യൂസ് ഒരു സന്തോഷമുണ്ട് നബിയേ അങ്ങേക്ക് എന്നോട് നിങ്ങൾക്ക് ഓദിത്തരാൻ അള്ളാഹു എന്നോട് പറഞ്ഞു നിങ്ങൾ ഇരിക്കുന്നു ഞാൻ നിങ്ങൾക്ക് ഓദിത്തരുകയാണ് ഈ പണ്ഡിതന്മാരുടെ നേതാവ്

ഹാഫുലീങ്ങളുടെ മഹത്വം എത്രയാ ഒരുപാട് ഹാഫുലീങ്ങുകളോട് ഒന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങിയില്ലേ അവരൊക്കെ ഈ ഉമ്മത്തിൻ്റെ വെളിച്ചങ്ങളാണ് അവരുടെയൊക്കെ എത്ര സമയം അവരൊക്കെ ഒരു ഹാഫുലാവാൻ ഓതിയ അത്ര ജീവിതത്തിൽ നമ്മൾ ഓതിയിട്ടുണ്ടാവില്ല ചിലപ്പോൾ അവർ എത്ര ഓതും എത്ര ഓതും എത്ര ഓരോ ഹെറഫിനും പത്ത് കൂലിയാണ് എത്ര തവണ ആവർത്തിച്ച് ഓതണം ഒരു സൂറത്ത് മനഃപ്പാടാക്കണമെങ്കിൽ എത്ര ഓതിക്കാണും അവര് അവരുടെ ഉമ്മ വാപ്പമാരുടെ ഒരു സൗഭാഗ്യമേ ഈ നാടിന്റെ ഒരു മഹത്വമേ ഹെ നമുക്ക് സമ്മാനിക്കാൻ കഴിഞ്ഞു അള്ളാഹു അത് നിലനിർത്തി കൊണ്ടുപോകാനും ദൗറകൾ ചെയ്ത് അതുമായി അമല് ചെയ്ത് ഖുർആാനിന്റെ ഹാദിമീങ്ങളായി ജീവിക്കാൻ അള്ളാഹു നമ്മുടെ മക്കൾക്ക് മുച്ചാലിമീങ്ങൾക്ക് അള്ളാഹു തോഫിയൊക്കെ നൽകട്ടെ അമീൻ അതിനെ സഹായിച്ച നിങ്ങൾ എല്ലാവരെയും